I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ പോരാട്ടങ്ങൾ ആവേശകരമായ മൂന്നാം റൗണ്ടിലേക്ക് കടന്നു. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്ക് വീണപ്പോൾ അഞ്ച് തവണ വീതം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സുമെല്ലാം കൂടുതൽ പതറുകയാണ്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, ഡൽഹി ക്യാപിറ്റൽസ് തുടങ്ങിയ ചില സർപ്രൈസ് ടീമുകളുടെ കുതിപ്പാണ് സീസണിലെ തുടക്കത്തിൽ എല്ലാം കാണാൻ കഴിയുന്നത്. വമ്പൻ ഫ്രാഞ്ചൈസികൾ മാത്രമല്ല, മറിച്ച് ചില വമ്പൻ താരങ്ങളും ആദ്യ റൗണ്ടുകളിൽ പതറുന്ന കാഴ്ചയാണ് കണ്ടത്. ചില ടീമിന് വലിയ ബാധ്യതയായി മാറുകയും ചെയ്തു. ഇനി ഗതികെട്ട് ടീം പുറത്താകുന്നതിന് മുമ്പ് സീസണിന് ശേഷം I P എല്ലിൽ നിന്നും വിരമിക്കുക എന്നതാണ് അവർക്ക് മുന്നിലുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സ്റ്റാർ ഓൾറൗണ്ടറും ഇന്ത്യൻ വെറ്ററൻ താരവുമായ രവീന്ദ്ര ജഡേജയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആദ്യത്തെയാൾ. നിരവധി വർഷങ്ങളായി ചെന്നൈയുടെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാൾ കൂടിയാണ് താരം. എന്നാൽ ഇപ്പോൾ ജഡ്ഡുവിന് ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ കാര്യമായ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ ഒരിക്കലും കഴിയുന്നില്ല. ഫിനിഷിംഗിൽ താരം മികവ് പുലർത്തിയെങ്കിൽ അവസാന മത്സരം ഉൾപ്പെടെ ചെന്നൈ ജയിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നു. ഇങ്ങനെ ഒരാളെ ഇനി ചെന്നൈക്ക് മാത്രമല്ല, മറിച്ച് ഒരു ഫ്രാഞ്ചൈസിക്കും ടൂർണമെന്റിൽ ആവശ്യമില്ല എന്നും പറയാം. അതുകൊണ്ട് തന്നെ സീസണിന് ശേഷം ജഡേജയ്ക്ക് കളി മതിയാക്കുന്നതായിരിക്കും നല്ലത്. അഞ്ച് I P L കിരീടങ്ങൾ നേടിയ ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസിന്റെ ഇതിഹാസ ഓപ്പണറുമായ രോഹിത് ശർമ്മയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന അടുത്ത താരം. മുംബൈക്കൊപ്പം ഓപ്പണിംഗിൽ അദ്ദേഹം ഈ സീസണിൽ വൻ പരാജയമായി മാറി. പൂജ്യം, എട്ട്, പതിമൂന്ന് എന്നിങ്ങനെയാണ് ഹിറ്റ്മാന്റെ നിലനിൽക്കുന്ന സ്കോറുകൾ എന്നത്. ബാറ്റിംഗിൽ പഴയ ഗോൾഡൻ ടച്ച് പൂർണ്ണമായി നഷ്ടമായതുപോലെയാണ് കൂടുതലും രോഹിത് ഇപ്പോൾ കാണപ്പെടുന്നത്. ആദ്യ മൂന്ന് കളിയിലും നിറം മങ്ങിയതോടെ തന്നെ അദ്ദേഹം വിരമിക്കുമെന്ന ആവശ്യവും ആരാധകർ ഉയർത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് സീസൺ കഴിയുന്നതോടെ I P എല്ലിനോട് യാത്ര പറയുന്നതായിരിക്കും രോഹിത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം. ഫിറ്റ്നസ് പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബൗളർ ഇശാന്ത് ശർമ്മയ്ക്കും ഇത് അവസാനത്തെ I P L സീസണായി മാറുവാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്താറുകാരനായ അദ്ദേഹം ഇപ്രാവശ്യം ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പമാണ് നിൽക്കുന്നത്. എന്നാൽ ബൗളിങ്ങിൽ പഴയ വേഗതയോ മൂർച്ചയോ ഒന്നും തന്നെ താരത്തിനിപ്പോൾ ഇല്ല. അതിനാൽ I P എല്ലിൽ അദ്ദേഹം തുടർന്ന് കളിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കുമെന്നതിലും ഒരു സംശയവും വേണ്ട. മുൻ ഇതിഹാസ നായകനും ചെന്നൈ സൂപ്പർ കിങ്സ് വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്കും ഇതാണ് I P L നിർത്താവുന്ന ഏറ്റവും നല്ല സമയമെന്ന വിലയിരുത്തലുകളുമുണ്ട്. ടീമിനു വേണ്ടിയല്ല, ആരാധകരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു വിഭാഗം ആരാധകരും ധോണിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഫിനിഷറുടെ റോളിൽ ടീമിനെ ജയിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ വിരമിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. Indian veteran off spinner R അശ്വിനാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന അവസാനത്തെ വ്യക്തി. മുപ്പത്തെട്ടുകാരനായ അദ്ദേഹം ഈ സീസണിലാണ് തന്റെ ആദ്യ ഫ്രാഞ്ചൈസിയായ ചെന്നൈ സൂപ്പർ കിങ്സിൽ മടങ്ങിയെത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടാം വരവിൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഇമ്പാക്റ്റ് ആദ്യ മത്സരങ്ങളിൽ താരം ഉണ്ടാക്കിയില്ല. കൂടാതെ ഒരുപാട് റൺസും അശ്വിൻ വിട്ടുകൊടുത്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി വിരമിച്ചു കഴിഞ്ഞ അദ്ദേഹം ഇനി I P L നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ല തീരുമാനമെന്നാണ് വിലയിരുത്തലുകളുള്ളത്.